നമസ്കാരം. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ ആൾക്കൂട്ട വിചാരണയ്ക്കും ക്രൂരമർദ്ദനത്തിനും ഇരയായ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് മരിച്ച സംഭവത്തിൽ SFI college union president K അരുണും unit secretary അമൽ ഇഹ്സാനും കീഴടങ്ങി. കൽപ്പറ്റ ഡിവൈഎസ്പി ഓഫീസിലെത്തിയാണ് കീഴടങ്ങിയത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. കേസിൽ ഇനി 8 പേരെയാണ് പിടികൂടാനുള്ളത്. SFI unit അംഗം ഇടുക്കി രാമക്കൽമേട് സ്വദേശി S Abhishek, Thiruvananthapuram സ്വദേശികളായ Rehan Binoy, SD Akash, RD Sreehari, Thodupuzha സ്വദേശി ഡോൺസ് ഡായ്, വയനാട് ബത്തേരി സ്വദേശി ബിൽഗേറ്റ്സ് ജോഷുവ എന്നിവരാണ് നേരത്തെ പിടിയിലായത്. ആത്മഹത്യാ പ്രേരണ, റാഗിംഗ്, മർദ്ദനം എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാനും മുഖ്യമന്ത്രി ഉത്തരവിട്ടു. ഇക്കഴിഞ്ഞ 18-നാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ കണ്ടെത്തിയ പരുക്കുകളിൽ നിന്നാണ് സംഭവങ്ങളുടെ നിജസ്ഥിതി വെളിച്ചത്തായത്. ക്രിമിനൽ ഗൂഢാലോചന ശരിവെക്കുന്ന തെളിവുകൾ പോലീസ് ശേഖരിക്കുകയാണ്. അതേസമയം സിദ്ധാർത്ഥനെ 3 ദിവസം പീഡിപ്പിച്ചെന്ന് അച്ഛൻ ടി ജയപ്രകാശ് പറഞ്ഞു. പീഡിപ്പിച്ച 12 പേരും SFI പ്രവർത്തകരാണ്. രാഷ്ട്രീയ സംരക്ഷണത്തിലാണ് പ്രതികളുള്ളത്. കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു അറിയിപ്പും കിട്ടിയില്ലെന്ന് സിദ്ധാർത്ഥന്റെ അമ്മ MR Sheeba പറഞ്ഞു. ആത്മഹത്യയിലേക്ക് മകൻ പോകില്ല, ഇനിയും അകത്തിരിക്കുന്നവരെ പുറത്തു കൊണ്ടുവരണം. 25ഓ 30ഓ 40ഓ പേരല്ല ഇതിൽ പങ്കാളികളായിരിക്കുന്നത്. അക്രമം നേരിടുന്നതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. താൻ കിടക്കുന്നു, വേറെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുമായിരുന്നു. അച്ഛനോട് പാർട്ടി കാര്യങ്ങളൊക്കെ പറയുമായിരുന്നുവെന്നും അമ്മ ഷീബ വ്യക്തമാക്കി. കോളേജിന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി യാതൊരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. അവർക്കൊന്നും അറിയില്ലെന്നാണ് ഡീൻ പറഞ്ഞത്. ഡീൻ വന്നപ്പോൾ നേരിട്ട് ചോദിച്ചിരുന്നു. 2-3 ദിവസം കൊണ്ട് അവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്നും അമ്മ ഷീബ കൂട്ടിച്ചേർത്തു. അതിനിടെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടണമെന്നാവശ്യപ്പെട്ട് ABVPയും KSUവും പ്രതിഷേധവുമായി രംഗത്തെത്തി. പ്രതികളായ SFI പ്രവർത്തകരെ ഉടൻ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാല ക്യാമ്പസിന് മുന്നിൽ ഇരു സംഘടനകളും സമരം നടത്തുന്നത്. ABVPയുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ ഉപവാസ സമരമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. KSUവിന്റെ അനിശ്ചിതകാല നിരാഹാര സമരത്തിനും വ്യാഴാഴ്ച വൈകിട്ട് തുടക്കമായി. ഇന്ന് സർവകലാശാലയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചിട്ടുണ്ട്. BSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രണയദിനത്തിൽ കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നിരുന്നു. 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചു. നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമെല്ലാം ചവിട്ടിയതിന്റെ പാടുകൾ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. ദേഹമാസകലം ബെൽറ്റ് കൊണ്ടടിച്ചതിന്റെയും അടയാളങ്ങളുണ്ടായിരുന്നു. ഇലക്ട്രിക് വയറുകൊണ്ട് കഴുത്തിൽ കുരുക്കിട്ടതായും മൃതദേഹ പരിശോധനയിൽ കണ്ടെത്തി. സംഭവത്തിൽ SFI unit secretary അടക്കം 18 പേരെ പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.